ദൈവത്തിന് മഹത്വം. നമ്മെ പലപ്പോഴും നമുക്ക് വേണ്ടപ്പെട്ടവർ അവഗണിക്കും. അവഗണന നമുക്ക് സഹിക്കുവാൻ കഴിയാത്തതാണ്. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. എളിയവനെ ആദരിക്കുന്നവൻ, ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. നമ്മെ പലപ്പോഴും നമുക്ക് വേണ്ടപ്പെട്ടവർ അവഗണിക്കും. അവഗണന നമുക്ക് സഹിക്കുവാൻ കഴിയാത്തതാണ്. ഹല്ലേലൂയ. പരിഗണിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇവിടെ വചനം പറയുന്നത് എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. നാം ഓരോരുത്തരും വാർദ്ധക്യ അവസ്ഥയിലായിരിക്കുന്നവരെ അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് ബഹുമാനിക്കുവാൻ തോന്നുന്നവരെ ഷോളിട്ടൊക്കെ ആദരിക്കും. ദൈവം ആഗ്രഹിക്കുന്നത് ആ ഷോളിടുന്ന സമയത്ത് മാത്രമുള്ള ഒരു ആദരം അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നാം എളിയവരെ ആദരിക്കണമെന്ന്, ബഹുമാനിക്കണമെന്ന്, പരി പരിഗണിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യം ഇങ്ങനെ പറയുന്നു: സഹോദര പ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ. അതെ, അവിടെ പറയുന്നത് സഹോദര പ്രീതിയിൽ സ്ഥായി പൂണ്ട് ബഹുമാ ബഹുമാനിക്കുന്നതിൽ അന്യോന്യം. നമ്മൾ ഓരോരുത്തരും ദൈവമക്കളായ ഓരോരുത്തരും തന്നെക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്ന് എണ്ണണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മെക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠനെന്ന് എണ്ണുമ്പോൾ ബഹുമാനിക്കണമെന്ന് നമ്മോട് ആരും പറയേണ്ട ആവശ്യമില്ല. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. അനർത്ഥ ദിവസത്തിൽ യഹോവ എങ്ങനെയൊക്കെയാണ് വിടുവിക്കുന്നതെന്ന് സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴിന്റെ നാല് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവം തന്റെ കൂടാരത്തിൽ അനർത്ഥ ദിവസത്തിൽ എന്നെ മറയ്ക്കുമെന്നാണ് വചനം പറയുന്നത്. തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ഇത് ദൈവത്തിന്റെ കൂടാരത്തിൽ നമ്മെ മറയ്ക്കുന്ന ദൈവം ഈ ലോകത്തിലെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഭവനത്തിനകത്തായിരിക്കുമ്പോഴാണ്. പക്ഷേ അങ്ങനെ ഭവനത്തിനകത്ത് ഉറങ്ങിക്കിടന്നവരെയാണ് വയനാടിലെ ആ ദുരന്തം വിഴുങ്ങിക്കളഞ്ഞത്. ഈ ലോകത്തിലെ ഒന്നും ശാശ്വതമല്ല. പക്ഷെ യേശു കർത്താവ് നമ്മെ സൂക്ഷിക്കുകയാണെങ്കിൽ, തന്റെ കൂടാരത്തിൽ മറയ്ക്കുകയാണെങ്കിൽ ഒരു പ്രതികൂലങ്ങൾക്കും നമ്മെ തകർക്കുവാൻ കഴിയുകയില്ല. തിരുനിവാസത്തിന്റെ മറവിൽ മറയ്ക്കുന്ന ദൈവമാണ് ഈ ദൈവം. ആ നിവാസം, തിരുനിവാസത്തിന്റെ ദൈവം വസിക്കുന്നതിന്റെ മറവിൽ നമ്മെ മറയ്ക്കുന്ന ദൈവം. ഹല്ലേലൂയ. എന്റെ കർത്താവിന്റെ ആ മറവിൽ മറഞ്ഞിരിപ്പാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ പറയും, രക്തക്കോട്ടകളിൽ മറയ്ക്കണമേ, ക്രൂശിന്റെ മറവിൽ മറയ്ക്കണമേ, അപ്പൊ അങ്ങയുടെ സാന്നിധ്യത്തിൻ മറവിൽ മറയ്ക്കണമേ എന്നൊക്കെ പ്രാർത്ഥിക്കും. പക്ഷേ അനർത്ഥ ദിവസത്തിൽ നമ്മൾ എളിയവനെ ആദരിക്കുന്നവനാണെങ്കിൽ നിശ്ചയമായും കർത്താവ് അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ തന്നെ നമ്മെ മറയ്ക്കും, തിരുനിവാസത്തിന്റെ മറവിൽ മറയ്ക്കും. പിന്നെയും പറയുന്നു, പാറമേൽ എന്നെ ഉയർത്തും. യേശു ക്രിസ്തുവാകുന്ന പാറയിൽ നമ്മെ ഉയർത്തുന്നത് ദൈവമാണ് ഈ ദൈവം. സ്തോത്രം. പാറയാകുന്ന ഈ ക്രിസ്തുവിൽ അടിസ്ഥാനമുള്ളവരാണെങ്കിൽ നിശ്ചയമായും ഈ ദൈവം നമ്മെ ഉയർത്തുന്ന ദൈവമാണ്. ഈ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്തോത്രം. അപ്പാ, സ്തുതിക്കുന്ന കർത്താവെ, എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കുമെന്ന് കർത്താവെ അടിയങ്ങളെ കേൾപ്പിച്ച വിശ്വസ്തതയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അനർത്ഥത്തിലപ്പ പലരും പട്ടുപോകുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ ദയയാൽ എന്റെ ദൈവം കർത്താവെ അടിയനെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അടിയങ്ങളെല്ലാവരെയും കർത്താവ് സൂക്ഷിക്കുന്ന വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. നിങ്ങളുടെ കൃപയുടെ മറവിൽ മറയ്ക്കണം, അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം. എല്ലാവരെയും ദൈവ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.